ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.
മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നതിന്റെ വിജയാഘോഷവുമായി പട്ടാമ്പിയിൽ ബി ജെ പി പ്രവർത്തകർ. നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ആഘോഷം. സംസ്ഥാന കമ്മിറ്റി അംഗം പൂക്കാട്ടിരി ബാബു, ഗോപി പൂവക്കോട്, സി അനിൽകുമാർ, ദേവദാസ്, പ്രമോദ്, കൃഷ്ണദാസ്, നാരായണൻകുട്ടി, മുരളി, രജിൻ കൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.